ദൈവം അന്നും ഇന്നും അനുഗ്രഹങ്ങൾ ചൊരിയുകയാണ്. അതിന്റെ ഒറ്റ കാരണമേ ഉള്ളൂ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ തന്റെ ആടുകളെ തേടി, തന്റെ അജഗണങ്ങളെ തേടി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ഇവിടെ വന്ന ആ പരിശുദ്ധനായ ബാവ, അദ്ദേഹം, ആ പരിശുദ്ധ പിതാവ് കർത്താവിനെ സ്നേഹിച്ച് തന്റെ ജനത്തിനു വേണ്ടി ജീവിച്ചു. ഇന്നൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും മറ്റുള്ളവരുടെ സമാധാനത്തിനും മറ്റുള്ളവരുടെ സൗഖ്യത്തിനും വേണ്ടി ജീവിക്കുന്നവൻ അവൻ ജീവിക്കുമ്പോഴും സമാധാനത്തോടെ ജീവിക്കും. അവർ മരിച്ചാലും സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കും. ഇന്ന് ആധുനിക ലോകത്ത് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെയൊക്കെ കാരണന്മാർ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എട്ടും പത്തും പന്ത്രണ്ടും മക്കളൊക്കെ ഉണ്ടായിരുന്നപ്പോഴും അവരവർക്ക് വേണ്ടി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ജീവിച്ച തലമുറ. അവർ സന്തോഷത്തോടെ ഏത് പട്ടിണിയിലും ഏത് തകർച്ചയിലും അവർ സന്തോഷത്തോടെ ജീവിച്ചു. അതിന്റെ ഫലമായി അവർ ആ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചതിന്റെ ഫലമായിട്ട് എന്താ? തലമുറകൾ നിലനിൽക്കുകയാണ് അനുഗ്രഹീതമായി. എന്നാൽ ഇന്ന് പലപ്പോഴും മനുഷ്യര് അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ എല്ലാം തനിക്ക് വേണ്ടി നേടിപ്പിടിക്കുവാനും വെട്ടിപ്പിടിക്കുവാനും ഓടുന്ന മനുഷ്യൻ, അവനും സമാധാനമില്ല, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ സമർപ്പിക്കുന്നു.